നമസ്കാരം. മുഖം നോക്കി നമ്മളെ അറിയാത്ത ഒരാൾക്ക് നമ്മുടെ പേര് ഊഹിച്ചെടുക്കാൻ വേണ്ടി കഴിയുമോ? എന്നാൽ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, സ്വന്തം പേരുകൾക്കനുസരിച്ച് ആളുകളുടെ രൂപങ്ങളും പരിഷ്കരിക്കപ്പെടുന്നുണ്ട്. കൗതുകമായി തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ഈ വിഷയത്തെ പറ്റി പുതിയൊരു പഠനം ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. Proceedings of National Academy of Sciences എന്ന ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കുറെ ആളുകൾ സന്നദ്ധാടിസ്ഥാനത്തിൽ ഈ പരീക്ഷണത്തിൽ പങ്കെടുത്തിരുന്നു. കുട്ടികളും മുതിർന്നവരും അടങ്ങുന്നവരായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പങ്കെടുത്തവരുടെ മുന്നിൽ ഒരു വ്യക്തിയുടെ ചിത്രം പ്രദർശിപ്പിച്ച് ആ വ്യക്തിയുടെ പേര് എന്താണ് എന്ന് സംബന്ധിച്ച് 4 ചോയ്സുകളും നൽകിയിരുന്നു. പ്രദർശിപ്പിച്ചവരിൽ മുതിർന്നവരുടെയും കുട്ടികളുടെയും ചിത്രങ്ങളുണ്ടായിരുന്നു. പരീക്ഷണത്തിൽ പങ്കെടുത്തവരിൽ പലരും മുതിർന്നവരുടെ ചിത്രങ്ങൾ കണ്ട ശേഷം കൃത്യമായി അവരുടെ പേര് പ്രവചിച്ചു. എന്നാൽ കുട്ടികളുടെ ചിത്രത്തിൽ ഇതുപോലെ കൃത്യമായ ഒരു പ്രവചനം നടന്നിട്ടില്ല. തങ്ങളുടെ പേര് നൽകുന്ന വൈബിനനുസരിച്ച് തങ്ങളുടെ വ്യക്തിത്വം മാറ്റാൻ ആളുകൾ ശ്രമിക്കാറുണ്ടെന്നും ഹെയർ സ്റ്റൈല്, വസ്ത്രങ്ങൾ, ആക്സസറീസ് തുടങ്ങിയവയിലൂടെ തങ്ങളുടെ പേരിന്റെ ഒരു പഞ്ച് പ്രതിഫലിപ്പിക്കാൻ അവർ ശ്രമിക്കാറുണ്ടെന്നുമാണ് ഗവേഷകർ പറയുന്നത്. കുട്ടികളുടെ പേര് കണ്ടുപിടിക്കാൻ പാടുപെട്ടതിലും മുതിർന്നവരുടെ പേര് പെട്ടെന്ന് കണ്ടെത്തിയതിനും കാരണം ഇതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. മനുഷ്യർക്ക് പേരിടുന്ന രീതി മാനുഷിക വികസനത്തിന്റെ ആദ്യകാലം മുതൽക്കേ തന്നെ തുടങ്ങിയിട്ടുള്ളതാണ്. സാധാരണ വാക്കുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പേരുകളിൽ നിന്നോ പേരിടുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പേര് ഒരു വ്യക്തിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ തിരിച്ചറിയൽ മാർഗമായതുകൊണ്ട് പേരിടുന്ന ചടങ്ങ് വലിയ ആഘോഷമായിട്ടാണ് എല്ലാ സംസ്കാരങ്ങളിലും നടത്തിവരുന്നത്.